ഹായ്, ഹലോ, നമസ്കാരം. ഞാനിത് ഇന്ന് വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ രാവിലെ ആ, നമ്മുടെ ബിഗ് ബോസിൽ പോയ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് പേര് ആ, എന്നോട് ചോദിച്ചു, ഈ പെൺകോന്തനെ പറ്റി പറഞ്ഞിട്ട് എന്താ ഒന്നും പ്രതികരിക്കാതിരിക്കണേന്ന്. അപ്പം ആ, ഞാൻ അതിനെപ്പറ്റി വേണ്ടെന്ന് വെച്ചിട്ടായിരുന്നു, പിന്നെ ഞാൻ ഓർത്ത് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. ആ, ഈ നമ്മുടെ ഈ ബിഗ് ബോസ് എന്നുള്ളത് അതൊരു എന്താണ് ഗെയിം ഷോയാന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. അപ്പം അതിൽ ആ ഒരു വിശ്വാസം ഉള്ള കാരണമാണ് ഇത്രയും ദിവസങ്ങളായിട്ട് നല്ല തെറിയും ചീത്തയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വഴിക്ക് വിട്ടത്. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഷാനവാസും ബിന്നിയും തമ്മിലുള്ള ആ, വഴക്ക് നിങ്ങൾ ലൈവിൽ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്ന്. അന്ന് മീൻസ് ആ ഒരു ഫൈറ്റ് മാത്രമല്ല ഉദ്ദേശിച്ചത്, അതിന് മുമ്പുള്ള കാര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ ഞാൻ ബിഗ് ബോസിൽ പോയത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടു കാണുമല്ലോ. അപ്പം അതിനു മുമ്പേ എനിക്കൊരു നല്ല പേരിട്ടായിരുന്നു, പെൺകോന്തെന്ന്. അപ്പം ഏഹ്, എന്നോട് ഇവിടുന്ന് പോയപ്പം കുറേ പേര് എന്നോട് പറഞ്ഞു, നീ അത് പോകുമ്പോൾ ചോദിക്കണം, അങ്ങനെ ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചില്ല. കാരണം ഇതൊരു ഗെയിം ഷോയാണ്, ഞാൻ അതിലൊരു ഗസ്റ്റാന്നുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി അല്ല, ഞാൻ അല്ലാതെ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ ഇടപെട്ടില്ല. അവരാണല്ലോ ഗെയിം കളിക്കുന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ഞാൻ അവിടെ പോയിട്ട് മാന്യമായിട്ട് തിരിച്ചു വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഇനി അല്ലാതെ കാണുന്ന മാന്യത കുറഞ്ഞു, ശ്ശേ മാന്യത ഇല്ലാതെ ഞാൻ പെരുമാറിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ, അപ്പം എൻ്റെ വിശ്വാസം അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ? വേറെ ഒന്നുമില്ല, അവർ അവിടെ വിളിച്ചതിന് അവിടെ നടക്കുന്നേക്കാൾ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത് പുറത്താണ്. ഈ ഇപ്പം എന്ന് വെച്ചാൽ ഈ പി ആർ വർക്കിൻ്റെ എക്സ്ട്രീം ലെവലിൽ നടക്കുന്ന ഒരു സമയമാണ്. ഈ പി ആർ വർക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ നിന്ന് കാശ് മേടിച്ചിട്ട് ആ കാശിന് വേണ്ടി എന്താ അവർ മേടിച്ച കാശിന് കൂറ് കാണിക്കുന്ന ആൾക്കാർ അതിന് വേണ്ടി പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം അവരൊരു പരിധി കൂടുതലാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ ഇത് അവർ ഇങ്ങനെ വേറെ ആൾക്കാരെയൊക്കെ ചീത്ത വിളിച്ചിട്ട് അവർക്ക് ചിലപ്പം അതുകൊണ്ടാണല്ലോ ആ, വേറെ ആൾക്കാരെ ചീത്ത വിളിച്ചിട്ട് എന്നെയെന്ന് മാത്രമല്ല കേട്ടോ, ഒത്തിരി ആൾക്കാർ അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ, എന്നിട്ടാണല്ലോ ആ പൈസ മേടിച്ചിട്ടാണല്ലോ ഇവന്മാർ ഇവരുടെ വീട്ടിലെ കുട്ടികൾക്കും അപ്പനും അമ്മമാർക്കൊക്കെ ഭക്ഷണവും എല്ലാ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അതെന്താണ്, നന്നായാൽ മതി, അവർക്ക് ഒരു കുഴപ്പം ഉണ്ടാവാതിരുന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാർ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ രണ്ട് ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ഏ ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്. അതിലെന്താണ് കുറ്റം?
ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവൻ്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവൻ്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നേ പറഞ്ഞുള്ളൂ, അത്രയേ ഉള്ളൂ. അതിനവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അവൻ ചിലപ്പം ചിലപ്പോൾ എൻ്റെ യൂട്യൂബ് വല്ലതും കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ മുതൽ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മീനെയും അതുപോലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെരയടിച്ച് വാരും, അതുപോലെ കുക്കിന് കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ആ ആൾ തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫിനെയും നോക്കും. നിങ്ങൾ കുറേ ആൾക്കാർ അവളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അവൾക്ക് എന്താണ്, അവൾക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. മീൻസ് അവൾക്ക് എങ്ങനെ കെയർ ചെയ്യണം അങ്ങനെ ഒന്നും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് അവളെ ഹെൽപ്പ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഞാനും വർക്കിന് പോകുന്നുണ്ട്, അവളും വർക്കിന് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ചിലപ്പം നിങ്ങൾക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ്, ചിലപ്പം അവരവിടെ പോയി മേക്കപ്പും ചെയ്ത് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് പോന്നാൽ മതിയല്ലോ എന്നായിരിക്കും നിങ്ങളുടെ ചിന്താഗതി. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചില സീൻസൊക്കെ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ഫാൻ പോലും ഇടാതെ നമ്മൾ വേർത്ത് കുളിച്ച് ആകെ നാശമായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ലേഡീസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് പ്രത്യേകിച്ച് നായികമാരാകുമ്പം മിക്കവാറും കരയണം, ദേഷ്യം. അപ്പം നമുക്ക് നമ്മുടെ മെൻ്റലി തന്നെ ഇങ്ങനെ ഓരോ എന്താണ് ഒരു സാധനം വരും. അപ്പം ഞാൻ അവൾക്ക് കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ചില ദിവസങ്ങളാവും, മിക്കവാറും നൈറ്റാവും. അപ്പം ഞാൻ അവൾക്ക് ഓഫ് വരുമ്പം ഞാൻ മാക്സിമം ഞാൻ പണി നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. അപ്പം ആസ് എ പാർട്ട്ണറിൽ വെച്ച് അവൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എനിക്ക് ഈ വീ എനിക്ക് അത്രയും പണിയൊന്നുമില്ല. അപ്പം ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണോ ആ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവൻ അവൻ അവൻ്റെ വീട്ടുകാരെ അടിമകളെ നോക്കിയെന്ന് ഓർത്തോണ്ട് എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല. അപ്പം അങ്ങനത്തെ എന്താണ് എൻ്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ എന്താണ് പെൺകോന്തെന്ന് വിളിക്കുവാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവൻ്റെ കൾച്ചർ, അവൻ അവൻ്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. ഏ അവൻ്റെ അവൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അവൻ്റെ മാന്യമായുള്ള അവൻ്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെമ്പിള്ളാരോട് പെരുമാറുന്നത്. അപ്പോൾ അവൻ്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നു പറ്റും. എനിക്ക് എന്താണല്ലോ അവൻ്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പി ആറിൻ്റെ ആൾക്കാരാണ് കേട്ടോ എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണേലും ഈ മൂന്ന് ദിവസം ഞാൻ അവിടെ പോയി കണ്ടതാണല്ലോ. ഇന്ന് എന്താണേലും എനിക്ക് ഉറപ്പാണ് വരുമ്പോൾ ലാലേട്ടൻ അവളോട് വഴക്ക് പറയും. അതെന്താണെന്ന് എനിക്കറിയാം. അത് ചിന്തിക്കും, നല്ലപോലെ ചിന്തിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനുമില്ല.
അപ്പോൾ എന്താണെങ്കിലും ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണെങ്കിലും നീ നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിൻ്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിൻ്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ താഴെ ആ മറ്റേ മറ്റേ ഷാനവാസിൻ്റെ കുറേ പി ആറുകാർ വന്ന് മെഴുകുമെന്ന് എനിക്കറിയാം. ഒരു കുഴപ്പമില്ല, ഞാൻ ഇനിയും കേൾക്കാൻ തയ്യാറാണ്. ഒരു കുഴപ്പമില്ല. പെൺ പെൺകോന്തെന്നോ നിങ്ങൾ എന്ത് വേണേലും വിളിച്ചു. എൻ്റെ വീട്ടുകാരെ ആ വീട്ടിലെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പേര് കേൾക്കുന്നതിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഭയങ്കര സന്തോഷപൂർവ്വം ഞാൻ ചെയ്യും. കാരണം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് അവർക്ക് ഒരു, എൻ്റെ വീട്ടിലുള്ളവർക്ക് മീൻസ് അവർക്കൊരു ശല്യം ചെയ്യാതെ എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാർക്കറിയാം ഞാൻ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് വീട്ടിലേക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് ഇപ്പം ഇവനെ ബോധ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു മര്യാദ, എൻ്റെ ഒരു കൾച്ചർ വെച്ചിട്ടാണ് ഷാനവാസെ ഞാൻ അവിടെ വന്നിട്ട് നിന്നോട് ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും ചോദിക്കാതിരുന്നത്. അത് എൻ്റെ മര്യാദയാണ്. നിനക്ക് ആ നിനക്ക് വേണമെങ്കിൽ അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഉടക്കുണ്ടാക്കിയപ്പോൾ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോൾ നീ അത് വിളിച്ചില്ല? അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നോ? ഏ നീ അത് വിളിക്കണമായിരുന്നു. നിനക്ക് നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് നീ ഞാനുള്ളപ്പോൾ നീ വിളിക്കണമായിരുന്നു. അതിനുള്ള ചങ്കൂറ്റം നീ എന്താണെങ്കിലും കാണിച്ചിട്ടില്ലല്ലോ. എനിക്ക് അവിടെ വരാൻ പറ്റില്ല. ഇപ്പം ഇതിനടിയിൽ നിങ്ങൾ നല്ല രീതിക്ക് ആൾക്കാർ വന്ന് പി ആർ ചേട്ടന്മാർ ഇടുമെന്ന് എനിക്കറിയാം. സാരമില്ല, ഞാൻ ഇതിനെല്ലാം ഇത് ഇതല്ല ഇതിലപ്പുറം വന്നാലും ഞാൻ കേൾക്കും. ഉള്ള ഇതിനുള്ള സംഭവം എനിക്കുണ്ട്. ഞാൻ ഇതിലൊന്നും വീഴുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ബോധ്യമുള്ള കാരണമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താണേലും എനിക്ക് ഇന്ന് ഞാൻ ഇട്ട മെസ്സേജ് ഈ ഓരോ വീഡിയോയുടെ അടിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർ നമുക്ക് നല്ല എന്താണ് പറയുക, അവർ നമുക്ക് നല്ല മെസ്സേജും അതുപോലെ എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും നല്ലതായിട്ട് നല്ല കമൻസൊക്കെ ഇടും. ഞാൻ ഇന്നലെ രണ്ട് ദിവസം ഞാൻ കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുത്തു ഈ വരുന്ന ആൾക്കാർക്ക്. ഞാൻ പിന്നെ ചിന്തിച്ചു, ഈ പി ആറുകാർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തോണ്ട് ഞാൻ എന്തിനാ എൻ്റെ സമയം കളയുന്നത്, അവരവരുടെ പണി ചെയ്യട്ടെ. ഞാൻ വിചാരിച്ചു എന്ത് കാണിച്ചാലും ഞാൻ ഇടുന്നില്ല എന്ന് വിചാരിച്ചു. ഇനിയിപ്പം ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അവൻ പേടിച്ചു പോയിന്ന്. ഞാൻ ഒരാളേ ഉള്ളൂ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ, നിങ്ങളൊരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ എങ്കിലും ഞാൻ അതിന് സമയം കിട്ടിയിട്ട് ഞാൻ റിപ്ലൈ തരുന്നുണ്ടല്ലോ, അപ്പം ഞാൻ പേടിച്ച് പോയതല്ല, ഇനി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ വേറെ എന്തൊക്കെയോ പറയാനായിട്ട് വന്നതാണോ, മറന്നുപോയി.
അപ്പം അപ്പം ഇതാണ് പെൺകോന്തൻ. എനിക്കിഷ്ടമായി. എന്താണെങ്കിലും വീട്ടിൽ ഹെൽപ്പ് ചെയ്യുന്ന വീ നിങ്ങൾ ചിന്തിക്കുക, വീട്ടിലൊക്കെ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്ന മക്കളോ അതുപോലെ തന്നെ ഭർത്താക്കന്മാരോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളാണ് പെൺകോന്തന്മാർ. അപ്പോൾ ഉറപ്പായിട്ടും ഷാനവാസിനെ പോലെ നമ്മളാവണം. നമ്മുടെ ഭാര്യമാരെയും മക്കളെയൊക്കെ അടിച്ചമർത്തി ആ, ഒരു ഹെൽപ്പും ചെയ്യാതെ ഇവനെ പോലെയൊക്കെ നല്ല മീശ, അവൻ പറഞ്ഞ മീശ വെച്ച ആമ്പിള്ളേരാന്നാണ് പറഞ്ഞേ, ആ മീശ വെച്ച ആമ്പിള്ളേരെ പോലെ അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഷാനവാസ്. അങ്ങനെ തന്നെയായിരിക്കണം നമ്മളെല്ലാവരും ആ, കണ്ട് പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് ഷാനവാസ്. അപ്പം അതുപോലെ തന്നെ എല്ലാവരും തുടരാൻ. പക്ഷേ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, കുഴപ്പമില്ല. എന്താണേലും ഓക്കെ, ഞാൻ ഇത്ര പറയാവുള്ളൂ. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബൈ.